പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നൈസ് തിങ്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട കുറച്ച് ഒളിമ്പിക്സ് ക്വസ്റ്റ്യനുമായിട്ടാണ്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, olympic ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം ഏത്? olympic ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ രാജ്യം? Answer United State. Answer United State. Next question, 112 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2016-ൽ ഒളിമ്പിക്സിൽ പുനരവതരിപ്പിച്ച കായിക വിനോദം ഏത്? 112 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2016-ൽ ഒളിമ്പിക്സിൽ പുനരവതരിപ്പിച്ച കായിക വിനോദം ഏത്? Answer golf. Golf. അടുത്ത ചോദ്യം, വനിതാ സോക്കറിൽ ആദ്യ olympic സ്വർണം നേടിയ രാജ്യം? വനിതാ സോക്കറിൽ ആദ്യ olympic സ്വർണം നേടിയ രാജ്യം ഏത്? Answer United States. United States. 1996-ലാണ്. Okay, 1996-ലാണ് വനിതാ സോക്കറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് olympic സ്വർണം നേടിയത്. ഓക്കെ, അടുത്ത ചോദ്യം, ദക്ഷിണാർദ്ധഗോളത്തിലെ ആദ്യ olympic ഗെയിംസിന് വേദിയായ നഗരം? ദക്ഷിണാർദ്ധഗോളത്തിലെ ആദ്യ olympic ഗെയിംസിന് വേദിയായ നഗരം? Answer Melbourne. Melbourne, ഓസ്ട്രേലിയയിലാണ് മെൽബൺ. 1956, 1956-ലാണ് മെൽബൺ ആദ്യ olympic ഗെയിംസിന് വേദിയാകുന്നത്. അത് ഓസ്ട്രേലിയയിലാണ്. ക്ലിയർ? അടുത്ത ചോദ്യം, the flying fin എന്നറിയപ്പെടുന്നതും 9 olympic സ്വർണ്ണ മെഡലുകൾ നേടിയതുമായ കായിക താരം ആര്? The flying fin എന്നറിയപ്പെടുന്ന കായിക താരം ആര്? Answer Paavo Nurmi. Paavo Nurmi. Okay, Paavo നൂർമിയാണ് the flying fin എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മൈക്കൽ ഫെൽപ്സ് ഒരു ഒളിമ്പിക്സിൽ 8 സ്വർണം നേടിയ വർഷം? മൈക്കൽ ഫെൽപ്സ് ഒരു ഒളിമ്പിക്സിൽ 8 സ്വർണം നേടിയ വർഷം? ആൻസർ 2008. 2008-ലാണ് മൈക്കൽ ഫെൽപ്സ് ഒരു ഒളിമ്പിക്സിൽ തന്നെ 8 സ്വർണങ്ങൾ നേടുന്നത്. അടുത്ത ചോദ്യം, olympic പതാകയിൽ എത്ര വളയങ്ങളുണ്ട്? olympic പതാകയിൽ എത്ര വളയങ്ങളുണ്ട്?
ആൻസർ 5. 5 വളയങ്ങളുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒളിമ്പിക് ഗെയിംസിൻ്റെ യഥാർത്ഥ ഔദ്യോഗിക മുദ്രാവാക്യം എന്താണ്? ഒളിമ്പിക് ഗെയിംസിൻ്റെ യഥാർത്ഥ ഔദ്യോഗിക മുദ്രാവാക്യം എന്താണ്? ഓക്കെ, ആൻസർ ലാറ്റിൻ ഭാഷയിൽ Citius Altius Fortius. Citius Altius Fortius. Okay, നോക്കൂ, അത് ഇംഗ്ലീഷിലാണെങ്കിൽ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ. ലാറ്റിൻ ഭാഷയിൽ സിറ്റിയസ് ആൾട്ടിയസ് ഫോർട്ടിയസ് എന്നാണ്. ഇതിനെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ എന്നാകും. ഇപ്പോൾ പുതിയ മുദ്രാവാക്യം ലാറ്റിനിലെ സിറ്റിയസ് ആൾട്ടിയസ് ഫോർട്ടിയസ് കമ്മ്യൂണിറ്റർ. നോക്കൂ, ഇപ്പോൾ ലാറ്റിൻ ഭാഷയിൽ സിറ്റിയസ് ആൾട്ടിയസ് ഫോർട്ടിയസ് കമ്മ്യൂണിറ്റർ എന്നാണ്. ഇതിനെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ ഫാസ്റ്റർ ഹയർ സ്ട്രോങ്ങർ ടുഗദർ എന്നും വായിക്കുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആര്? 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗുസ്തി താരം ആര്? ആൻസർ യോഗേശ്വർ ദത്ത്. യോഗേശ്വർ ദത്ത്. അടുത്ത ചോദ്യം, സമ്മർ വിന്റർ ഒളിമ്പിക്സുകളിൽ സ്വർണം നേടിയ ആദ്യ കായിക താരം. അതായത് സമ്മർ ഒളിമ്പിക്സിലും വിന്റർ ഒളിമ്പിക്സിലും സ്വർണം നേടിയ ആദ്യ കായിക താരം ആര്? Answer Eddie Eagan. Eddie Eagan. 1920-ൽ ബോക്സിങ്ങിനും 1932-ല് ബോബ്സ്ലേക്കും. ഓക്കെ, സമ്മർ വിന്റർ ഒളിമ്പിക്സുകളിൽ സ്വർണം നേടിയ ആദ്യത്തെ കായിക താരമാണ് എഡ്ഡി ഈഗൻ. Eddie Egan. അടുത്ത ചോദ്യം, 1960 റോം ഒളിമ്പിക്സിൽ 400 മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡൽ നേടുന്നതിൽ നിന്ന് കഷ്ടിച്ച് നഷ്ടമായ ഇന്ത്യൻ അത്ലറ്റ്. അതായത് 1960-ലെ റോം ഒളിമ്പിക്സിലെ 400 മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡൽ കഷ്ടിച്ച് നഷ്ടമായ ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? ആൻസർ മിൽഖ സിംഗ്. മിൽഖ സിംഗ്. അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത. Answer Karnam Malleswari. Answer Karnam Malleswari.
അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം. ഒളിമ്പിക്സ് പാരാലിമ്പിക്സ് ആരംഭിച്ച വർഷം കൂട്ടുകാർക്ക് അറിയാമായിരിക്കും. 1960, 1960. 1960-ലാണ് എന്ത്? പാരാലിമ്പിക്സ്, ഒളിമ്പിക്സ് പാരാലിമ്പിക്സ് ആരംഭിച്ചത്. അടുത്ത ചോദ്യം, olympic വളയങ്ങളുടെ 5 നിറങ്ങൾ ഏതൊക്കെയാണ്? olympic വളയങ്ങളുടെ 5 നിറങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ചുവപ്പ്, മഞ്ഞ, നീല, പച്ച, കറുപ്പ്. ചുവപ്പ്, മഞ്ഞ, നീല, പച്ച, കറുപ്പ്. 5 ഭൂഖണ്ഡങ്ങളെയാണിത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഡെക്കാത്ലോൺ എന്നറിയപ്പെടുന്ന olympic ഇനം. ഡെക്കാത്ലോൺ എന്നറിയപ്പെടുന്ന olympic ഇനം ഏത്? ആൻസർ 10 ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇവന്റുകൾ അടങ്ങുന്ന അത്ലറ്റ്സിലെ ഒരു സംയുക്ത ഇനമാണ് എന്ത്? ഡെക്കാത്ലോൺ എന്നറിയപ്പെടുന്ന olympic ഇനം. 10 ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇവന്റുകൾ അടങ്ങുന്ന അത്ലറ്റിക്സിലെ ഒരു സംയുക്ത ഇവന്റാണ് ഡെക്കാത്ലോൺ എന്നറിയപ്പെടുന്ന olympic ഇനം. ക്ലിയർ? അടുത്ത ചോദ്യം, ഫീൽഡ് ഹോക്കിയിൽ ഇന്ത്യ ആദ്യമായി olympic സ്വർണം നേടിയ വർഷം. ഫീൽഡ് ഹോക്കിയിൽ ഇന്ത്യ ആദ്യമായി olympic സ്വർണം നേടിയ വർഷം. ആൻസർ 1928. 1928, 1928. 1928-ലാണ് ഫീൽഡ് ഹോക്കിയിൽ ഇന്ത്യ ആദ്യമായി olympic സ്വർണം നേടുന്നത്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ സമ്മർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. ഏറ്റവും കൂടുതൽ തവണ സമ്മർ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. Answer United State. Answer United State. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ അലങ്കരിച്ച വനിതാ ഒളിമ്പ്യൻ ആരാണ്? ഏറ്റവും കൂടുതൽ അലങ്കരിച്ച വനിതാ ഒളിമ്പ്യൻ ആരാണ്? ആൻസർ ലാരിസ ലാറ്റിനിന. ജിംനാസ്റ്റിക്സ് ആണ് കേട്ടോ. Larisa Latynina. Larisa Latynina. Clear? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തുടക്കം മുതൽ എല്ലാ സമ്മർ ഒളിമ്പിക്സിലും ഏത് കായിക ഇനമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? തുടക്കം മുതൽ എല്ലാ സമ്മർ ഒളിമ്പിക്സിലും ഏത് കായിക ഇനമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? Answer athletics. Athletics. Okay, track and field athletics ആണ് തുടക്കം മുതൽ എല്ലാ സമ്മർ ഒളിമ്പിക്സിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
olympic സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിത. olympic സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിത. Answer Charlotte Cooper. Charlotte Cooper 1900-ൽ ടെന്നീസിന് olympic സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ വനിതയാണ് ഷാർലറ്റ് കൂപ്പർ. 1900-ലാണ് സ്വർണം നേടുന്നത്, ടെന്നീസിലായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം. ഒളിമ്പിക്സിൽ ആദ്യമായി വനിതാ കായിക താരങ്ങൾ പങ്കെടുത്ത വർഷം. ഒളിമ്പിക്സിൽ ആദ്യമായി വനിതാ കായിക താരം പങ്കെടുത്ത വർഷം. ഉത്തരം 1900. 1900. ഓക്കെ, അതിലാണ് ഷാർലറ്റ് കൂപ്പർ ഗോൾഡ് മെഡൽ നേടുന്നത്. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വ്യക്തിഗത olympic സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? വ്യക്തിഗത olympic സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Answer Abhinav Bindra. Answer Abhinav Bindra. Okay, അടുത്ത ചോദ്യം. എത്ര തവണയാണ് സമ്മർ ഒളിമ്പിക്സ് ഗെയിം നടക്കുന്നത്? എത്ര തവണയാണ് സമ്മർ olympic ഗെയിം നടക്കുന്നത്? ആൻസർ ഓരോ 4 വർഷവും. 4 വർഷം കൂടുമ്പോഴാണ് സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. അടുത്ത ചോദ്യം. വിന്റർ olympic ഗെയിംസ് ആരംഭിച്ച വർഷം. വിന്റർ olympic ഗെയിം ആരംഭിച്ച വർഷം. ആൻസർ 1924, 1924. അടുത്ത ചോദ്യം. ആദ്യത്തെ വിന്റർ olympic ഗെയിംസിന് വേദിയായ നഗരം ഏത്? ആദ്യത്തെ വിന്റർ olympic ഗെയിംസിന് വേദിയായ നഗരം ഏത്? ചമോനിക്സ്. ചമോനിക്സ്, ഫ്രാൻസിലെ ചമോനിക്സ് ആണ് ആദ്യത്തെ വിന്റർ ഒളിമ്പിക്സിന് വേദിയായത്. ഓക്കെ, ഷാമോണിക്സ്, ഫ്രാൻസിലെ ഷാമോണിക്സ്, അതാണ് ചാമോനിക്സ് എന്ന് പറയുന്നത്. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡലുകൾ നേടിയ രാജ്യം ഏത്? മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡലുകൾ നേടിയ രാജ്യം. Answer United States. United States. ഇപ്പോഴത്തെ ഒളിമ്പിക്സ് ഒന്നും ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല അവരുടെ സ്ഥാനം, അല്ലേ? United States. അടുത്ത ചോദ്യം. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡലുകൾ നേടിയ കായിക താരം. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡലുകൾ നേടിയ കായിക താരം ആര്? Answer Michael Phelps. Usain Bolt ആണെന്ന് തോന്നാം, അല്ല. പിന്നെയോ Michael Phelps. Michael Phelps. Clear? അടുത്ത ചോദ്യം. ആദ്യത്തെ ആധുനിക olympic ഗെയിംസ് നടന്ന വർഷം. ആദ്യത്തെ ആധുനിക olympic ഗെയിംസ് നടന്ന വർഷം 1896, 1896.
അടുത്ത ചോദ്യം, ആദ്യത്തെ ആധുനിക olympic ഗെയിംസ് നടന്നത് എവിടെയാണ്? ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് ഗെയിം നടന്നത് എവിടെയാണ്? ആൻസർ ഗ്രീസ്. ഗ്രീസിലെ ഏതൻസിലാണ് അല്ലേ? ഗ്രീസിലാണ് ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് മത്സരം ഗെയിംസ് നടക്കുന്നത്. അടുത്ത ചോദ്യം, ആധുനിക olympic ഗെയിംസിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെ? ആധുനിക olympic ഗെയിംസിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് ആരെ? Answer Pierre Baron de Coubertin. Pierre Baron de കുബർട്ടിനാണ് ആധുനിക olympic ഗെയിംസിൻ്റെ പിതാവ്. ഓക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.